وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണേ. എല്ലാത്തരം ജോലികളും ബഹുമാനപ്പെട്ടതാണ്. ഏതെങ്കിലും ഒരു തൊഴിലിന് പ്രത്യേകമായ അവഗണനയോ പ്രത്യേകമായ പരിഗണനയോ ഇല്ല എന്നൊക്കെ നമ്മൾ സാധാരണമായി കേൾക്കാറുണ്ട്. പക്ഷേ നല്ല ജോലിയും ചീത്തയായ ജോലിയും ഉണ്ട്. നന്മ ചെയ്യാൻ ഉതകുന്ന ആളുകൾക്കുപകാരമുള്ള ജോലിയും ആളുകൾക്കുപകാരമില്ലാത്ത ജോലിയുമുണ്ട്. ഒരുപാട് അനാവശ്യങ്ങൾ, ഒരുപാട് ധൂർത്ത്, ആഡംബരം തുടങ്ങി ആർഭാടം തുടങ്ങി പലതുമുണ്ടാക്കുന്ന ജോലികൾ, അതിനുവേണ്ടിയുള്ള വസ്തുക്കൾ, വരുമാന മാർഗങ്ങൾ എല്ലാമുണ്ട്. ജോലി സ്വീകരിക്കുന്ന ആളുകൾ അവനവന് ഉപകാരപ്പെടണം, സമൂഹത്തിനുപകാരപ്പെടണം എന്ന് പരിഗണിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. ഏത് ജോലിയും ചെയ്യാം, എങ്ങനെയും ആകാം എന്നതിന് പകരം, വരുമാനം എങ്ങനെയും ആകാം എന്നതിന് പകരം ഹലാലും ആകണം, തൊയ്യിബുമാകണം. കുലു മിമ്മ ഫിൽ അർലി ഹലാലൻ തൊയ്യിബൻ, ഭൂമിയിൽ ഉള്ളതിൽ നിന്ന് ഹലാലായതും തൊയ്യിബായതും തിന്നുവിൻ എന്ന് പറഞ്ഞു. വരുമാനം അനുവദനീയമാകണം, തൊയ്യിബാകണം. അനുവദനീയമാകാൻ ഹറാമാകാതിരുന്നാൽ മാത്രം മതി. എന്നാൽ തൊയ്യിബാവുക എന്നത് ഏറ്റവും നല്ലത്. അപ്പം അത് ഭക്ഷണമായാലും വസ്ത്രമായാലും വീടായാലും വാഹനമായാലും എന്തായാലും നല്ലത് എന്ന് ആലോചിക്കാനും നല്ലത് നോക്കി തിരഞ്ഞെടുക്കാനും നമുക്ക് സാധിക്കണം. നല്ല വാക്ക്, ഒരുപാട് വാക്കുകളുണ്ട്, ചീത്തയല്ലാത്ത വാക്കുണ്ട്. എന്നാൽ ഏറ്റവും നല്ലതേതോ അത്. അല്ലത്തീഹിയ അഹ്സൻ കുല്ലി ഇബാദി, എൻ്റെ അടിമകളോട് പറഞ്ഞേക്കണം, യഖൂലൂ അല്ലത്തീഹിയ അഹ്സൻ, ഏറ്റവും നല്ല വാക്ക് അവർ പറയട്ടെ എന്ന്. അപ്പോൾ ഒരു സെലക്ഷൻ വേണം, തിരഞ്ഞെടുക്കണം, അതിനാലോചിക്കണം വാക്കുപയോഗിക്കുന്നതിന് മുമ്പായി. എല്ലാത്തിലും ഈ നന്മ തിരഞ്ഞെടുക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.